ജടാചൂടമകുടാം വരസ്ത്രാസക്താ സ്ഫടികകലികാ പുസ്തകകരാ.
ആ
സഗൃഹ്ണത്വാ നത്വാ കഥമിവ സദാ സന്നിദധത്തെ മധുക്ഷീരദ്രാക്ഷാ മധുരി മധുരിണാ ഫണിതയഃ.
ആ ആ മധുക്ഷീരാദ്രാക്ഷാം മധുരി മധുരേണ ഭണിതയഃ കവീന്ദ്രാണാം ചേതഃ കമലവനബാലാ തവരുചിം ഭജന്തേ യേ സന്ത കതിചിദരുണാമേവ ഭവതി. വിരിഞ്ചി പ്രേയസ്യാദ് തരുണതര ശൃംഗാരലഹരി ഗഭീരാഭിർവാഗ്ഭിः വിദധതി സദാം രഞ്ജനമമീം. ആ
സവിത്ര
സാവി ആ താഴെ തുടങ്ങും, താഴെ തുടങ്ങണം. സാവിത്രീഭിർവാചാം
നിർവാജ ശശിമണിശിലാ
ആ ഭംഗരുചിഭിः
പശ്ചിന്യാദ്യാഭിസ്ത്വാം സഖജനനി സഞ്ചിന്തയതി യഃ.
ആ
ന കാവ്യാനാം
സകർത്താ കാവ്യാനാം
സകർത്താ കാവ്യാനാം
ഭവതി മഹതാം ഭംഗിരുചിഭിः വചോഭിർവാഗ്ദേവി വദനകമലാമോദമധുരൈः തനുശ്ചായാഭിസ്തേ തരുണധരണി ശ്രീസരണിഭിः ദിവം സർവാം ഉർവീം
അരുണിമഗ്നാ
ഭവന്ത്യസ്യത്രസ്യ
ധ്വനഹരിണശാലീനനയനാഃ
ആ സഹോർവശ്യാവശ്യ കതി കതി ന ഗീർവാണഗണികാഃ മുഖം ബിന്ദും കൃത്വാ കുജയുഗമതസ്തസ്യ തദഥോ ഹരാർത്ഥം ധ്യായേദ്യോ ഹരമഹിഷി തേ മന്മഥകലാം സസദ്യഃ സംശോഭം നയതി വനിതായേത്യതിലഘു അപ്യാശു ഭ്രമയതി രവീന്ദുസ്തനയുഗാം
ത്രിലോകേ കിരന്തി
അംഗേഭ്യഃ
കിരണനികുരുംബാ
കിരണനികുരുംബാമൃതരസം കിരണനികുരുംബാമൃതരസം ഹൃദി ത്വാമാദത്തേ ഹിമകരശിലാമൂർത്തിമിവ യഃ സസർപ്പാണാം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ ജ്വരപ്ലിഷ്ടാൻ ദൃഷ്ട്യാ സുഖയതി സുധാധാരസിരയാ.
ദൃഷ്ട്യാ സുഖയതി
ഇതിപ്പോൾ ഇത്രയും പഠിച്ചപ്പോഴേ ഇത് എളുപ്പമായിട്ട് ചൊല്ലാൻ പറ്റുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ജന്മത്തിൽ ചൊല്ലുവോ? ഈ ബുക്കെന്ന് പറഞ്ഞ സംഭവമേ നമ്മൾ മേടിക്കത്തില്ല. ഏ ഇപ്പം എന്തെളുപ്പമാ ഇത് നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇനി ബാക്കിയുള്ള ആ
ഞാൻ ഇന്നിങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ തൊണ്ണൂറ് വയസ്സുള്ള എൻ്റെ അമ്മ പറഞ്ഞ് ഇത് എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കണേന്ന്.
പിന്നെന്താ
ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ നിങ്ങളിനി ചെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം നിങ്ങളും കൂടി കുറച്ച് നന്നായിട്ട് പഠിക്കും, ട്യൂണും കൂടി ശരിയാവണം. നമ്മൾ അവരൊക്കെ നല്ല നിങ്ങളെപ്പോലെ ആയിരുന്നു, അവർക്കൊരു അഞ്ച് പൈസയ്ക്ക് പാടാൻ അറിഞ്ഞൂടായിരുന്നോ അവിടെ ഉള്ളവരുവേ? എല്ലാവരും വീട്ടിലൊക്കെ വീടുകളിൽ ചോറും കറിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആളുകളില്ലയോ? ആ ഞാനും അങ്ങനെ തന്നല്ലേ. പക്ഷേ അവരിത് ചൊല്ലി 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 കഴിഞ്ഞപ്പോൾ അവരൊക്കെ നല്ല എല്ലാ ട്യൂണിലും ചൊല്ലും. അത് കഴിഞ്ഞിട്ടിനി നാരായണീയം പഠിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ നൂറ് ദശകവും പല ട്യൂണിലാണ് നമ്മൾ പഠിക്കുന്നത്. നല്ല പച്ചവെള്ളം പോലെ നമുക്ക് നാരായണിയൊക്കെ നല്ല സുന്ദരമായിട്ട് ചൊല്ലാൻ പറ്റും. നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോയി നാരായണിയെ നമുക്ക് ഗുരുവായൂർ സമർപ്പിക്കണം ഭഗവാന്റെ അടുത്ത്. അത് ഇന്ന് വരെയും ട്യൂണിലല്ല ആരും ചൊല്ലുന്നത്, എല്ലാവരും ചുമ്മാ വായിച്ചു പോവുക ചെയ്യുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് ട്യൂണിലാണ്. നിങ്ങൾ ആ ട്യൂണിൽ ചൊല്ലുമ്പം അത് കേൾക്കാൻ എന്തൊരു ഭംഗിയാണെന്ന് അറിയോ, വെളിയിൽ നിന്ന് കേൾക്കണം അത്ര മാത്രം. ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ കുറച്ച് ട്യൂണും കൂടി നിങ്ങൾ പഠിക്കും. അപ്പം നിങ്ങൾക്ക് ആ നിങ്ങൾക്കൊരു ചമ്മലൊക്കെ ഉണ്ട് ട്യൂണൊക്കെ എടുത്ത് പാടാനൊക്കെ, അതൊന്നും വേണ്ട. ഇത് നമ്മളിനി ഇത് ഇത് നമ്മൾ നിങ്ങൾ ഈ ഇരിക്കുന്ന തലത്തിലൊക്കെ നിങ്ങൾ ഉയരാനുള്ള ഒരു ഇതാണ്. അപ്പം നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങളെല്ലാം കൊണ്ടും മാറും. ഇതൊക്കെ നിങ്ങൾക്ക് പച്ചവെള്ളം പോലെ അറിയാമെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു നമുക്കൊരു അഭിമാ അഭിമാനമല്ലേ? soundyralahari അറിയാം? ആ അറിയാം. soundyralahari ഒന്നും ആരും ചൊല്ലുന്നതൊന്നുമല്ല, ആണോ? ദേവി മാഹാത്മ്യം വീട്ടിൽ ചൊല്ലുവോ ആരെങ്കിലും? ഉം ദേവി മാഹാത്മ്യം സംസ്കൃതമല്ലേ? ഉം
അതൊക്കെ തീം ഏതെങ്കിലും എടുത്ത്.
ആണോ?
ടീച്ചറേന്ന് തന്നെ വിളിക്കണം, നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുവാണ്.
അപ്പോഴേ അപ്പം പിന്നെ നമുക്ക് ദേവി മാഹാത്മ്യമൊക്കെ ദേവി മാഹാത്മ്യമൊക്കെ ഇതുപോലെ അങ്ങ് വായിച്ചു പോകാന്നുള്ളതേ ഉള്ളൂ.
അങ്ങനെ വിളിക്കണം.
അതിനൊന്നും ഒന്നും വലിയൊരു കാര്യമല്ല. നിങ്ങൾ ഇത് ഇതൊക്കെ സംസ്കൃതം നിങ്ങൾ പഠിച്ചു വരുമ്പം ആ നാരായണീയം കൂടെ പഠിച്ചു കഴിയുമ്പോൾ ഓക്കെ ആവും. നിങ്ങൾ തന്നെത്താനെ എല്ലാം ചൊല്ലാനും സംസ്കൃത വാക്ക് കേട്ടാൻ പ്രത്യേകം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ, ഇതൊക്കെ ഞാൻ അർത്ഥം പഠിപ്പിച്ച് പഠിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഈ ഈ ഒരു വർഷം കൊണ്ട് തീരത്തില്ലിത്.
അതൊന്ന് പിന്നെ മതി,
നിങ്ങൾ ആദ്യം ഇത് ചൊല്ലാൻ പഠിക്കട്ടെ, എന്നിട്ട് പിന്നെ ഇതിൻ്റെ പൊതുവേ ഒരു അർത്ഥം പറഞ്ഞ് പറഞ്ഞ് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
മതി മതി.
അടുത്തത് ഇരുപത്തിയൊന്ന് എടുത്താട്ടെ. ഓ ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണ് അമ്മയല്ലേ ഞാനന്ന് വണ്ടിക്കകത്തോടെ കൊണ്ടിറക്കിയത്. രാത്രിയിലങ്ങ് എത്തി വന്നിട്ട്.